അവരുടെ മുഖത്തുള്ള സൗന്ദര്യം എന്ന് പറയുന്നത് മേക്കപ്പ് ഇടുമ്പോൾ വരുന്നതിനെ അല്ല സൗന്ദര്യം എന്ന് പറയുന്നത്.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ല.
വ്യക്തിപരമായ ആക്ഷേപം പാടില്ലെങ്കിൽ നിന്റെ കുടുംബത്തെ ആക്ഷേപിക്കണം.
പിന്നല്ലാതെ എങ്ങനെയാ?
നെൽസൺ പണ്ടേര സുന്ദരനാണോ അതോ വിരൂപിയാണോ?
അത് നമുക്ക് ഞാൻ പിന്നീട് അറിയിക്കാം.
അല്ലേലും തന്റെയൊക്കെ വായന ഇതല്ലേ പ്രതീക്ഷിക്കാവൂ.
ഒന്ന് പറയൂ, പിന്നീട് അറിയിക്കണം.
ഞാൻ റിപ്പോർട്ടറെ അറിയിക്കാം.
അല്ല, അറിയിക്ക്. ഇപ്പൊ എന്താ പ്രശ്നം? അത് റിസർച്ച് നടത്തേണ്ട ആവശ്യമില്ല.
അതന്നെ.
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമില്ല.
അത് ഇയാളെ അറിയിക്കാടോ.
അല്ല, റിസർച്ച് നടത്തേണ്ട ആവശ്യമുണ്ടോ എന്ന്
കള്ളന്മാർക്ക് പോലും ഐശ്വര്യയുടെ പവറാ.
കർത്താവായിട്ട് നിൽക്കുമ്പോൾ നിങ്ങൾ കറുപ്പും
ഏ ഒരു വിധികർത്താവാണ് നിങ്ങളെന്ത് എനിക്ക് അറി- അറിയിക്കേണ്ട ആവശ്യമൊന്നുമില്ല.
ആ പറഞ്ഞവനെ ഇങ്ങോട്ട് വിളിച്ചോണ്ടാ, അടിച്ചവന്റെ കർണക്കുട്ടി ഞാൻ പൊട്ടിക്കും.
നിങ്ങളിപ്പോ പറഞ്ഞതാണ്.
അല്ല, മേഡം പറഞ്ഞനുസരിച്ചിട്ട് കറുത്ത ആളുകളെയും വെളുത്ത ആളുകളെയും നോക്കിയിട്ടാണോ മാർക്ക് കൊടുക്കുക?
ഞാൻ ചോദിക്കട്ടെ, നിങ്ങളുടെ വല്ലവരുടെയും ചെലവ് എനിക്കുണ്ടോ?
വൃത്തികെട്ട തള്ള.
നിങ്ങൾ എന്ത് കണ്ടിട്ടാണ് ഇതൊക്കെ സംസാരം? നിങ്ങളെ മര്യാദയായിട്ട് ചോദ്യങ്ങൾ ചോദിക്കാം.
എന്നെ ജയിലിൽ കയറ്റാനുള്ള ആഗ്രഹം നിനക്ക്.
ഏ ഞാനൊരു സാരി സംസാരിച്ചു. ഞാൻ ഒരു വ്യക്തിയെ കുറിച്ചോ ഒരു ജാതി മതം ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ ചോദി പറയട്ടെടേ.
നീ മേല മേല ഇമാതിരി പോക്കൃത്തരം കാണിക്കണം.
ഇതെല്ലാം സംസാരിച്ച് അതിനെ കുറിച്ച് സംസാരിക്കാം. അതിന് എന്റെ സൗന്ദര്യത്തിനെ കുറിച്ച് മറ്റേ നിങ്ങൾ അങ്ങനെ ചെയ്തോ ഇങ്ങനെ ചെയ്തോ നിങ്ങൾക്ക് എന്ത് ആരാ?
നീ ആരാന്നാ നിന്റെ വിചാരം? ഈ അഹങ്കാരമൊക്കെ അങ്ങ് കോഴിപ്പള്ളിയിൽ വെച്ചിട്ട് വന്നാ മതി കേട്ടോ.
ആ പിന്നെ എന്താ?
മേഡം ഞങ്ങൾക്ക് അറിയാത്തോണ്ടാ ചോദിക്കുന്നത്, പറയ്.
വായിക്കാത്ത ആള് പറയരുത്. ഏ, ഇല്ല.
ഞങ്ങൾക്കറിയില്ല, അതുകൊണ്ടാ ചോദിക്കുന്നത്. ഞങ്ങൾ വായിച്ചിട്ടേ അറിയില്ല, പറയ്.
ഞാനേ ബുക്ക് അങ്ങ് തരാം, പോയി പഠിച്ചിട്ട് വരൂ.
എന്റെ കയ്യിൽ അവനെ കിട്ടിയേ ഞാൻ അവനെ അരിഞ്ഞ് മുളകിട്ട് വെറുതെ ഏയ്, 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 അങ്ങനെ തിന്നു.
വെളുപ്പ് എന്നല്ലല്ലോ.
ആ, എന്താ?
അതിൽ സൗന്ദര്യം എന്ന് പറയുന്നുണ്ട്, പക്ഷെ സൗന്ദര്യത്തിനർത്ഥം വെളുപ്പ് എന്നല്ലല്ലോ.
അതെ, പട്ടിയുടെ വാലിലും ഭരതനാട്യപ്പോ അറിയോ?
ആ, ഇതാണ് പറഞ്ഞത്.
ആ അപ്പൊ അങ്ങനെ വരുമ്പോഴേ ഇപ്പോഴത്തെ നിലയില് ഇപ്പൊ നിലയില് ഇപ്പോഴത്തെ നിലയില് എല്ലാവരും ജീവിക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ കാണിച്ചോണ്ട് ജീവിക്കുന്ന.
ഞാൻ മാത്രം.
ഇനി നിന്നെ പറ്റി ഇങ്ങനെ വല്ലതും കേട്ടാൽ അടിച്ച് നിന്റെ കാലിന്റെ മുട്ടി ഞാൻ ഓടിക്കും.